ഭരതക്ഷേത്ര സ്കൂൾ ഓഫ് ആർട്സിന്റെ മൂന്നാമത് സംരംഭം കുന്നോത്ത് കേളൻ പീടികയിൽ ഇരിട്ടി നഗരസഭാ ചെയർപേഴ്സൺ കെ ശ്രീലത ഉദ്ഘാടനം ചെയ്തു. ശില്പകലയുടെ സൗന്ദര്യം, ചിത്രകലയുടെ ഭംഗി, ഗാനരചനയുടെ മനോഹാരിത എല്ലാം ഒരുമിപ്പിച്ച് കലയെ ജനങ്ങളിലെത്തിക്കാൻ ഭരതക്ഷേത്ര സ്കൂൾ ഓഫ് ആർട്സിന് സാധിച്ചു. അനിൽ പുനർജനി ചടങ്ങിൽ വിശിഷ്ടാതിഥിയായിരുന്നു. പതിനേഴാം വാർഡ് മെമ്പർ സുഭാഷ് ശിവശങ്കരൻ കാവൂട്ടുപറമ്പ് അധ്യക്ഷത വഹിച്ചു. ഷൈജൻ ജേക്കബ് ചടങ്ങിൽ പങ്കെടുത്തു. റിൻഡോ തോമസ് ആശംസകൾ നേർന്ന് സംസാരിച്ചു. ഭരതക്ഷേത്ര സ്കൂൾ ഓഫ് ആർട്സ് പ്രിൻസിപ്പലും നൃത്താധ്യാപികയുമായ സുപ്രിയ സുനിൽ ചടങ്ങിന് സ്വാഗതം പറഞ്ഞു.
തുടക്കം കുറിക്കുകയാണ് ഇവിടെ ഒരു സ്ഥാപനം. അപ്പം എല്ലാം ഭംഗിയാക്കിയിട്ട് എല്ലാവരും മനസ്സിൽ നിന്ന് പ്രാർത്ഥിക്കാം.
എല്ലാവരെയും സന്തോഷത്തോടെയും ഒരു നല്ലൊരു സ്നേഹത്തോടും കൂടി ഈ ഉദ്ഘാടനം നിർവഹിക്കാം.
അമ്മാവാ.
ആ, എന്തുണ്ട് വിശേഷം?
വീട് പണി ഏകദേശം പൂർത്തിയായി.
ആ.
വീട്ടിൽ കൂടുതൽ ഈ മാസം തന്നെ വേണം. പിന്നെ ഓണം കഴിഞ്ഞ അവിടെ ആ ചടങ്ങൊക്കെ നടത്താന്നാണ് എൻ്റെ ആഗ്രഹം.
ഒമ്പതാം തീയതി നല്ലൊരു ദിവസമാണ്.
വീട് പണി മാത്രം ഒരുക്കിയാൽ മതിയോ? ഫർണിച്ചർ, ലൈറ്റ്, ഇലക്ട്രോണിക് സാധനങ്ങൾ, അടുക്കള പാത്രങ്ങൾ എല്ലാം ഒരുക്കണ്ടേ?
രമേശാ, നമ്മൾ എന്തൊക്കെയാ നിനക്ക് ചെയ്തു തരേണ്ടത്?
ഒന്നും വേണ്ട അമ്മായി, നിങ്ങളെല്ലാവരും നേരത്തെ കാലത്ത് എത്തിയാൽ മതി. വീട് പണിക്ക് ഇതുവരെ വേണ്ടതെല്ലാം ബിൽഡക്കറിന് എടുത്തത്.
ഉം, ഉം.
ഇനി വേണ്ടതെല്ലാം ബിൽഡക്ക ഗ്രൂപ്പിന്റെ തന്നെ Woodmart furniture, E City electronics, glass house hardware, fancy light ഉൾപ്പെടെ എല്ലാം നമുക്ക് പർച്ചേസ് ചെയ്യാം. വലിയ വിലക്കുറവും നിരവധി ഓഫറുകളും കൂടാതെ നറുക്കെടുപ്പിലൂടെ ഒട്ടനവധി ടൂ വീലറുകളും സ്വിഫ്റ്റ് കാറും.
പണമില്ലെങ്കിൽ സ്പെഷ്യൽ ഇ എം ഐ സൗകര്യവും.
ഇലക്ട്രോണിക്സും ഫർണിച്ചേഴ്സും ടൈലുകളും ഉൾപ്പെടെ വീടൊരുക്കാൻ ആവശ്യമായ എല്ലാ ഉൽപ്പന്നങ്ങളും അറുപത്തഞ്ച് ശതമാനം വരെ പൊടിപൂരം ഓഫറുകളും സമ്മാനങ്ങളുമായി ബിൽഡക്ക ഗ്രൂപ്പിന്റെ എല്ലാ ഷോറൂമുകളിലും ഓണപ്പൂരം.
ഈ ഓണം.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.